കൂട്ടുകാരെ, ഇതാ വന്നു ഇന്ത്യയിലെ ഏറ്റവും വലിയ painting competition Deepika colour India season 4.
ഇത്തവണയും ഞാൻ കളർ ഇന്ത്യയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോ നിങ്ങളോ?
7000-ലധികം സ്കൂളുകളിൽ നിന്നും 10 ലക്ഷത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന കളർ ഇന്ത്യയിൽ നിങ്ങളും ചേരുകയല്ലേ?
പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ടീച്ചേഴ്സിന്റെ കയ്യിൽ പേര് നൽകിക്കോളൂ. എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് ഉറപ്പാണ്.
വരൂ കുട്ടികളെ, കളർ ഇന്ത്യയിലേക്ക് സ്വാഗതം.
ജൂലൈ 25-നാണ് രജിസ്ട്രേഷൻ അവസാന ദിനം. ഒട്ടും വൈകണ്ട.
നിറഭേദങ്ങളിൽ ഒന്നായി തീരാം, നാടിൻ ദീപികയായി മാറാം, സ്വാതന്ത്ര്യത്തിൻ മധുരം നുണയാം, സ്വപ്നങ്ങൾക്കു ചിറകേകിടാം. Colour India, colour India, colour India. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. വേഗമാവട്ടെ.